ഇനിയുള്ള സമയം കറക്റ്റായി വിനിയോഗിച്ചുകൊണ്ട് ഒരു നൂറ് ദിവസത്തെ സ്പെഷ്യൽ സ്റ്റഡി മെത്തേഡിലൂടെ L D C നേടാനുള്ള ഒരു സ്റ്റഡി പ്ലാനാണ്, ഒരു സ്പെഷ്യൽ സ്റ്റഡി പ്ലാനാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു ഇൻട്രൊഡക്ഷൻ കേൾക്കുമ്പോൾ തന്നെ പലരും ഓൾറെഡി നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകും, നൂറ് ദിവസം കൊണ്ടൊക്കെ എങ്ങനെ L D C കിട്ടാനാണ്, ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാണ് എന്നുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടാകും. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇൻട്രൊഡക്ഷനിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള അഭിപ്രായങ്ങൾ കേട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും എന്താ പറയുക ഒരു സംഭവം ഉണ്ടോ, ഒരു കാര്യമുണ്ടോ എന്ന് സ്വയം ഒന്ന് വീഡിയോ കേട്ട് ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ നമ്മളുടെ ചിന്തകളെ പണയം വെച്ച് പോകാതെ ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് സ്വയം ഒന്ന് തീരുമാനിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഫോളോ ചെയ്താൽ മതി. പക്ഷേ നിങ്ങളതൊന്ന് കേട്ട് നോക്കണം. ഞാനത് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യുവാണ്. കാരണം കേട്ട് നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സർക്കാർ ജോലി L D C നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഗുണമുണ്ടാകുക തന്നെ ചെയ്യും. സോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കുക. ഓക്കെ, സോ എന്താണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഈ നൂറ് ദിവസത്തെ സ്റ്റഡി സ്റ്റഡി പ്ലാൻ എന്നാണ് ഇനി അങ്ങോട്ട് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം L D C പരീക്ഷ ഇതിനു മുമ്പ് പലതവണ മൂന്ന് വർഷം കൂടുമ്പോൾ നടന്നിട്ടുണ്ട് ഈ വേരിയസ് L D C എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ നടന്ന L D C പരീക്ഷയുടെ മെയിൻ പരീക്ഷയുടെ ഓരോ ജില്ലയുടെയും കട്ട് ഓഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയിലാണ് മിക്ക ജില്ലകളുടെയും കട്ട് ഓഫ് വന്നത്. തിരുവനന്തപുരം ജില്ല ഏകദേശം അമ്പത്തിരണ്ടായിരുന്നു, കൊല്ലം ജില്ല അമ്പത്തിനാലായിരുന്നു, അതുപോലെ പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ അമ്പത്തിരണ്ടായിരുന്നു, ആലപ്പുഴ ഏകദേശം നാൽപ്പത്തി എട്ടായിരുന്നു, അതുപോലെ കോട്ടയം അമ്പത്തി അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയിലായിരുന്നു, കോഴിക്കോടൊക്കെ ആ റേഞ്ചൊക്കെ തന്നെയായിരുന്നു. എല്ലാം ഈ ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിലായിരുന്നു കട്ട് ഓഫ് മാർക്ക് എന്നത്. കട്ട് ഓഫ് മാർക്ക് എന്താണെന്ന് അറിയാതെ പല ഉദ്യോഗാർത്ഥികളും ഇപ്പോഴും ഉണ്ട്. നമ്മുടെ പരീക്ഷ പാസ്സാകാൻ വേണ്ടുന്ന അല്ലെങ്കിൽ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടുന്ന മിനിമം മാർക്കാണ് ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കട്ട് ഓഫ് എടുക്കുന്ന എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. പിന്നെ അതിലെ എന്താ പറയുക റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് ഉള്ളവർക്കൊക്കെയാണ് ആദ്യമേ നിയമനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ ഏറ്റവും പുറകിലാണെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പം ആയിരം പേരുള്ള ഒരു റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ വയനാട് പോലുള്ള ജില്ലകൾ ജില്ലയാണെങ്കിൽ ആയിരം പേർ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ സപ്പോസ് ഉണ്ടെങ്കിൽ ആയിരം ആയിരം റാങ്കുള്ള ഒരാൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം അഞ്ഞൂറിൽ താഴെയാണ് വയനാട് പോലുള്ള ജില്ലകളിൽ നിയമനം നടക്കുന്നത്. പക്ഷേ തിരുവനന്തപുരം പോലുള്ള ജില്ലകളാണെങ്കിൽ ആയിരത്തിന് മുകളിലാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ആയിരത്തിന് മുകളിൽ നിയമനം നടക്കുന്ന ജില്ലകളുമുണ്ട്, ആയിരത്തി അഞ്ഞൂറിൽ താഴെ നിയമനം നടക്കുന്ന ജില്ലകളുമുണ്ട്, അഞ്ഞൂറിന് മുകളിൽ നിയമനം നടക്കുന്ന ആയിരത്തിനും അഞ്ഞൂറിന് ഇടയിൽ നിയമനം നടക്കുന്ന ജില്ലകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾ എന്തായാലും ഒരു എത്ര നിയമനം നടന്നാലും ജോലി കിട്ടണം. ആ രീതിയിൽ എങ്ങനെ പഠിക്കണമെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഓരോ ജില്ലകളുടെയും കട്ട് ഓഫ് അമ്പത്തിരണ്ട് അമ്പത്തി നാലൊക്കെ റേഞ്ചായിരുന്നു കഴിഞ്ഞ തവണത്തെ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന്. ഈ തവണ കട്ട് ഓഫ് കുറച്ചുകൂടെ കൂടുതലാകുമെന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. ഒരു അമ്പത്തിരണ്ടിന് പകരം ഒരു അറുപത്തിരണ്ടൊക്കെ ആയിരിക്കും മിക്ക ജില്ലകളുടെയും കട്ട് ഓഫ് എന്ന് ആ രീതിയിൽ ഒരു പത്ത് മാർക്ക് കൂട്ടി അങ്ങ് നിങ്ങൾ മനസ്സിലങ്ങ് കരുതിക്കൊള്ളുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ സിലബസ് പറഞ്ഞതിൽ maths, English, Malayalam, current affairs നാല് സബ്ജക്റ്റുകൾ നമ്മൾ പഠിച്ചാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ, ആദ്യത്തെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നമുക്ക് പക്കായിട്ട് എഫേർട്ട് ഇട്ടാൽ പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു നാല് സബ്ജക്റ്റുകളാണിത്. Maths, English, Malayalam, current affairs. ഇതിൽ മാത്സിന് പത്ത് മാർക്കാണ്, കറണ്ട് അഫേഴ്സിന് ഇരുപത് മാർക്കാണ്, മലയാളത്തിനും ഇംഗ്ലീഷിനും പത്ത് പത്ത് മാർക്ക് വീതമാണ് കൊടുത്തേക്കുന്നത്. ആ ടോട്ടൽ ഇത്രയും സബ്ജക്റ്റുകൾ ഒരാൾ പക്കായിട്ട് പഠിച്ചു തീർത്താൽ എത്ര മാർക്കിൻ്റെ ഭാഗമായിരിക്കും അയാൾ കവർ ചെയ്യുന്നത്? ടോട്ടൽ അമ്പത് മാർക്കല്ലേ? മാത്സ് പത്ത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്ക്, ടോട്ടൽ അമ്പത് മാർക്ക്.
ഈ അമ്പത് മാർക്കിൻ്റെ സെക്ഷനിൽ നിന്ന് നന്നായിട്ട് പഠിച്ച ഒരാൾ, ഈ ഭാഗം പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത ഒരാൾ ഒരു നാൽപ്പത്തഞ്ച് മാർക്കങ്ങ് മേടിച്ചെന്ന് വിചാരിക്കുക. ബാക്കിയുള്ള ജി കെ ആണ് കടൽ പോലെ കിടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ജി കെ. അതൊരു ആവറേജ് രീതിയിലൊക്കെ ക്യാപ്സ്യൂൾ പോലെയൊക്കെ പഠിച്ച് പുള്ളിക്കൊരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മാർക്ക് വരെയൊക്കെ കിട്ടുള്ളൂ. പ്രീവിയസ് ചോദ്യങ്ങൾ മാത്രം പഠിച്ച ഒരാ-, മാത്രം പഠിച്ച ഒരാളാണെങ്കിൽ പോലും ഉറപ്പായിട്ടും പുള്ളിക്ക് ഇരുപത് മാർക്ക് നൂറ്റൊന്ന് ശതമാനം ഷുവറാണ്. കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ടൊക്കെ ഇന്ന് പഠിച്ച് ക്യാപ്സ്യൂൾ പോലെയൊക്കെ പഠിച്ച് പുള്ളിക്കൊരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മാർക്ക് വരെ കിട്ടിയെന്ന് ഇമാജിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ മാർക്ക് എത്രയായിരിക്കും? നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, ആ, ഒരു ഇരുപത്തഞ്ച് പോട്ടെ, ഇരുപത്തഞ്ച് മാർക്ക് കിട്ടിയുള്ളൂ ജി കെക്ക്, എഴുപത് മാർക്കായി ഒരു ജോലി കിട്ടുന്ന ലെവലിലേക്ക് എന്തായാലും അയാൾ എത്തിയില്ലേ? സോ ആ രീതിയിൽ ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെയാണെങ്കിലും ആവശ്യമുള്ളത് മാത്രം പഠിച്ചാണെങ്കിലും നമുക്ക് കട്ട് ഓഫ് കടന്ന് ജോലി കിട്ടുന്ന ഒരു മാർക്ക് നേടാൻ സാധിക്കും. ഈ ഒരു പരീക്ഷയിൽ ഏതൊക്കെ സബ്ജക്റ്റാണുള്ളത്, നമുക്ക് എത്ര മാർക്ക് ഏകദേശം വേണം ജോലി കിട്ടാൻ എന്നൊക്കെയുള്ളൊരു ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ച് ജോലി നേടാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം പണ്ടത്തെ പോലുള്ള കാലഘട്ടമല്ല, എല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടുകയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ടെക്നോളജിപരമായിട്ടും ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു കാലഘട്ടമാണ്. അഞ്ച് വർഷം മുമ്പ് PSC പാസ്സായ ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒരു ഉദ്യോഗാർത്ഥിയോ ഒക്കെ പറയുന്ന പോലെ നാലും അഞ്ചും വർഷമൊക്കെ എടുത്ത് PSC പാസ്സാകാൻ പറ്റുള്ളൂ എന്നുള്ള പറയുന്ന അയാളുടെ ഒന്നും ഒപ്പീനിയൻ അവരുടെ ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇന്ന് നമുക്ക് എല്ലാം പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. അത് പഠനത്തിലാണെങ്കിലും നമുക്കതിന് വേണ്ടുന്ന സാഹചര്യമുണ്ട്. അത് ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ മതി. ഇനിയുള്ള സമയം കൊണ്ട് എങ്ങനെ പഠിക്കാമെന്ന് തീരുമാനിച്ച് അതനുസരിച്ച് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറി ജോലി നേടണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ രീതിയിൽ ആവശ്യമുള്ളത് മാത്രം പഠിച്ച് കട്ട് ഓഫിനെക്കാട്ടിലും ഉയർന്ന മാർക്ക് മേടിച്ച് ജോലി നേടാനുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. നൂറ് ദിവസത്തെ ഒരു STUDY PLAN. ഈ സ്റ്റഡി പ്ലാനിനെ അല്ലെങ്കിൽ ഈ ഒരു പഠന ഇതിനെ ഞാൻ മൂന്ന് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുവാണ്. ആദ്യത്തേത് ഒരു നാൽപ്പത് ദിവസം, രണ്ടാമത്തേത് ഒരു മുപ്പത് ദിവസം, മൂന്നാമത്തെ ഭാഗവും ഒരു മുപ്പത് ദിവസം, മൂന്ന് ഫേസുകളായിട്ട്. അപ്പോൾ ആദ്യത്തെ ഫേസായ ഈ നാൽപ്പത് ദിവസത്തിൻ്റെ ഈ ഫസ്റ്റ് സെഗ്മെൻറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് പൂർണ്ണമായും ജി കെയും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫേസിലാണ് മാത്സും ഇംഗ്ലീഷും മലയാളവും ഉൾപ്പെടുന്നത്. ജി കെക്കകത്ത് കറണ്ട് അഫേഴ്സും ആദ്യത്തെ ഫേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫേസിൽ ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടുത്തിയതിൻ്റെ കാര്യമാണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് നിന്ന് ഭൂരിഭാഗം മാർക്കും നമുക്ക് മേടിക്കണം. പരീക്ഷയോട് അടുക്കുന്ന അല്ലെങ്കിൽ അവസാനത്തെ ഈ രണ്ട് ഫേസിൽ മാത്സും ഇംഗ്ലീഷും മലയാളം പക്കായിട്ട് നിങ്ങൾ പഠിച്ചു തീർക്കുകയാണെങ്കിൽ അതങ്ങ് ഫ്രഷ് ഫ്രഷായിട്ട് നമ്മുടെ മൈൻഡിൽ അങ്ങ് നിൽക്കും. അപ്പം നമുക്ക് ഒരു മാർക്ക് പോലും പോകത്തില്ല. ആദ്യമേ ഇതങ്ങ് പഠിച്ചു തീർത്താൽ പിന്നെ ബാക്കി ജി കെക്ക് സമയം പോയാൽ ആ ഒരു ടച്ച് പയ്യെ അങ്ങ് വിട്ടുപോകും. അതൊരു വലിയ പ്രശ്നമാണ്. മാത്സൊക്കെ ചെയ്ത് ചെയ്ത് ആ ഒരു എന്താ പറയുക ചൂടാക്കി നിർത്തിയാലേ ഉള്ളൂ നമുക്ക് പരീക്ഷയ്ക്ക് വരുമ്പോൾ പെട്ടെന്ന് ഉത്തരം എഴുതാൻ പറ്റത്തുള്ളൂ. പി എസ് സിയുടെ മാത്സ് എന്നൊക്കെ പറയുന്നത് സിമ്പിൾ മാത്സ് ആണ്. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷും മലയാളവും സിമ്പിൾ കാര്യങ്ങളാണ്. പഠിച്ച് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉത്തരം എഴുതാൻ പറ്റും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മിക്ക PSC പരീക്ഷകൾക്കും സമയം തികയുന്നുണ്ട് എന്നുള്ള കാര്യം. ഒന്നേകാൽ മണിക്കൂറുള്ള പരീക്ഷയാണെങ്കിൽ മിക്കവാറും ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് പരീക്ഷ മാക്സിമം എഴുതി തീർക്കും അത്യാവശ്യം പഠിച്ച ഒരാൾ. കാരണം അറിയാമെങ്കിൽ പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതി തീർക്കാൻ പറ്റുന്ന പരീക്ഷയാണ് PSC പരീക്ഷ. ബാങ്ക് പരീക്ഷ പോലെ സമയം തികയാതെ പ്രത്യേകതയൊന്നും സംഭവമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് മാത്സും ഇംഗ്ലീഷും മലയാളവും ഒക്കെ അതുപോലെയാണ്. നിങ്ങൾ പക്കായിട്ട് പഠിച്ച് ചെയ്യുന്ന രീതിയൊക്കെ അറിയാമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സോ അവസാനത്തെ അതുകൊണ്ട് രണ്ട് സെക്ഷനുകൾ, രണ്ട് ഫേസുകളിലാണ് സ്റ്റഡി പ്ലാൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫേസിലാണ് മാത്സും ഇംഗ്ലീഷും മലയാളവും നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ആദ്യത്തേതിൽ, എന്നാലും ഭൂരിഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ ഫേസിലാണ്. ആദ്യത്തേതിൽ നമ്മൾ ജി കെ ആണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. ആദ്യത്തെ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങൾ കുറച്ച് ജി കെയുടെ ഭാഗങ്ങൾ പക്കായായിട്ട് പഠിച്ചു തീർക്കണം. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാനിവിടെ പറയും. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫേസിൽ പഠിക്കേണ്ടത് ആ ഒരു ആദ്യത്തെ ഫേസ് തീരുന്ന സമയമൊക്കെ ആകുമ്പോൾ ഞാൻ വീഡിയോ ഇടും. ഇപ്പോൾ ആദ്യത്തെ ഫേസിൽ പഠിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പിന്നെ ഞാൻ ഈ STUDY PLAN പ്രകാരം പറയുന്ന ആദ്യത്തെ നാൽപ്പത് ദിവസം പഠിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ അടുത്ത മുപ്പത് ദിവസം പഠിക്കേണ്ട കാര്യങ്ങൾ, അതിന് ശേഷം വരുന്ന അടുത്ത മുപ്പത് ദിവസം ഫേസ് ത്രീയിൽ പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം പഠിക്കാൻ ആവശ്യമായിട്ട്, ഇതെല്ലാം പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ ആദ്യമേ തന്നെ കളക്ട് ചെയ്ത് വെച്ചിരിക്കണം. എന്ന് വെച്ചാൽ ഫേസ് വൺ തുടങ്ങുന്നതിന് മുമ്പ്, പഠനം തുടങ്ങുന്നതിന് മുമ്പ് ഫേസ് വണ്ണിൽ എന്ന് വെച്ചാൽ ആദ്യത്തെ നാൽപ്പത് ദിവസം പഠിക്കുന്നതിന് വേണ്ട കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ ആദ്യമേ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ കോഴ്സ് വാങ്ങിച്ചാൽ മതി. നമ്മുടെ L D C course hear the notes എന്ന ആപ്ലിക്കേഷൻ, ഈ STUDY PLAN പ്രകാരമുള്ള കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിനകത്ത് ഫേസ് വണ്ണിന് വേണ്ടിയുള്ള കംപ്ലീറ്റ് കണ്ടൻറ്റ് ഓൾറെഡി നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത് തരും ആ ഒരു കോഴ്സിൽ. അത് വാങ്ങിച്ചാൽ അതിനകത്ത് കറക്റ്റായിട്ട് എല്ലാ മെറ്റീരിയലും ഉണ്ട്, വീഡിയോ ക്ലാസ്സും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യും. അത് വെച്ചുകൊണ്ട് നിങ്ങൾ ആദ്യത്തെ ദിവസം ഞാൻ ഈ പറയുന്ന അത്രയും ആദ്യത്തെ നാൽപ്പത് ദിവസം കൊണ്ട് അത്രയും കണ്ടൻറ്റ് പഠിച്ചു തീർക്കുക. അതിനുശേഷം ഫേസ് ടുവിൻ്റെ കണ്ടൻറ്റ് ഞാൻ ആ ഒരു കോഴ്സിൽ തരും, അത് കറക്റ്റായിട്ട് പഠിച്ചു തീർക്കുക. അതിനുശേഷം ലാസ്റ്റത്തെ ഫേസായ ഫേസ് ത്രീ, അവസാനത്തെ മുപ്പത് ദിവസം, ആ മുപ്പത് ദിവസത്തെയും കണ്ടൻറ്റ് പക്കായിട്ട് പഠിച്ചു തീർത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എൽ ഡി സി പരീക്ഷ ക്രാക്ക് ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. ഇത് മേടിക്കാത്തവർ നിങ്ങളുടേതായ രീതിയിൽ കണ്ടന്റ് എല്ലാം സംഘടിപ്പിച്ച് വെച്ച് ആ നിങ്ങളുടേതായ രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകും. ഓക്കെ, ഇനി എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് കോഴ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ hear the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എൽ ഡി സി കോഴ്സ് എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയാൻ മേലാത്തവർക്ക് ഈ നമ്പറിൽ എൽ ഡി സി കോഴ്സ് എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇനി STUDY PLAN പ്രകാരം ആദ്യത്തെ നാൽപ്പത് ദിവസം നിങ്ങൾ പഠിക്കേണ്ട ജി കെ ഏതൊക്കെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യത്തെ നാൽപ്പത് ദിവസം നിങ്ങൾ ജി കെയും കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടത്. കാരണം മാത്സും ഇംഗ്ലീഷും ഒക്കെ അവസാനത്തെ ഫേസുകളിൽ, അവസാനത്തെ മുപ്പത് മുപ്പതുള്ള അറുപത് ദിവസത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ചൂടായിട്ട് നമ്മുടെ തലയിൽ നിൽക്കും. അതാണ് ഏറ്റവും, അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ. അതുകൊണ്ടാണ് അവസാനത്തെ ഫേസിലേക്ക് വെച്ചത്. സോ ആദ്യത്തെ നാൽപ്പത് ദിവസത്തിൽ നമ്മൾ ജി കെക്കാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതിൽ തന്നെ പലരും ഇപ്പോൾ ജി കെ ഒക്കെ പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമേ എടുത്ത് വെക്കുന്ന ഈ ചരിത്രമാണ്. ചരിത്രം, ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന രണ്ട് സബ്ജക്റ്റ് നമ്മുടെ സിലബസിലുണ്ട്. ഏറ്റവും വലിയ രണ്ട് സബ്ജക്റ്റുകളാണ് ഈ ചരിത്രവും ഭൂമിശാസ്ത്രവും. രണ്ടിനും അഞ്ച് മാർക്ക് വീതമാണ് പി എസ് സി കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ ചരിത്രം എടുക്കുവാണെങ്കിൽ തന്നെ ചരിത്രത്തിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ചരിത്രം, കേരള ചരിത്രം, ലോക ചരിത്രം. ഇന്ത്യൻ ചരിത്രം തന്നെ വേണമെങ്കിൽ ഒരു പത്ത് മാർക്കിന് പഠിക്കാവുന്ന അത്രയും കണ്ടന്റ് അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കേരള ചരിത്രവും ലോക ചരിത്രവും. ഇത് മുഴുവൻ ആദ്യമേ ഒറ്റയടിക്ക് പഠിക്കാൻ തുടങ്ങിയ പഠിച്ചു തീർക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം പഠിച്ചാൽ പോലും തീരാത്ത അത്രയും കണ്ടന്റുണ്ട് യഥാർത്ഥ രീതിയിൽ പഠിക്കുവാണെങ്കിൽ. സെയിം സംഭവമാണ് ഈ ജോഗ്രഫിയിലും ഭൂമിശാസ്ത്രത്തിലും വരുന്നത്. അവിടെയും ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും വേൾഡ് ജോഗ്രഫിയും ഉണ്ട്. സോ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ പോലുള്ള പഠനം എന്ന് വെച്ചാൽ ഇനിയുള്ള സമയം കൊണ്ട് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്യാപ്സ്യൂൾ പോലുള്ള പഠനം മാത്രം നമ്മൾ ഈ ചരിത്രത്തിനും ഭൂമിശാസ്ത്രത്തിനും കൊടുത്താൽ മതി. അതും ഏറ്റവും ലാസ്റ്റത്തെ ടൈമിൽ കുറച്ച് സമയം കൊണ്ട് ക്യാപ്സൂളുകൾ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം ഈ രണ്ട് സബ്ജക്റ്റും നിങ്ങൾ പഠിച്ചാൽ മതി. അത് അവസാനത്തേക്ക് വെച്ചിട്ട് ബാക്കിയുള്ള പഠിച്ച് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ടോപ്പിക്കുകൾ, എന്നാൽ മാർക്ക് കിട്ടുന്ന ടോപ്പിക്കുകളാണ് ആദ്യം നിങ്ങൾ പഠിച്ച് തീർക്കേണ്ടത്. അങ്ങനെ ഇപ്പം ഈ ഭാഗത്ത് നിന്ന് അഞ്ച് മാർക്ക് കിട്ടിയാലും മറ്റേ ഭാഗത്ത് നിന്ന് അഞ്ച് മാർക്ക് കിട്ടിയാലും കിട്ടുന്ന അഞ്ച് മാർക്ക് തന്നെയാണ്. ഇവിടെ നമ്മളിത് മൊത്തം പഠിച്ച് ആദ്യമേ ചരിത്രം പഠിച്ചൊരു സമയം മുഴുവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ മറ്റേത് പഠിക്കാൻ നേരമില്ലെങ്കിൽ നമ്മൾ പുറകോട്ട് പുറന്തള്ളപ്പെടും. അതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്ത് ഇപ്പോൾ ചരിത്രത്തിൽ നിങ്ങൾക്കൊരു മൂന്ന് മാർക്ക് കിട്ടുള്ളൂ, ബാക്കി എല്ലാ എല്ലാ ഭാഗത്തും നല്ല മാർക്ക് കിട്ടി നിങ്ങൾക്ക് ടോട്ടൽ ജി കെ എന്ന് പറയുന്ന സെക്ഷനിൽ നിന്നൊരു മുപ്പത്തഞ്ച് മാർക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ സെറ്റാണ്. ബാക്കി അവിടെ കുറഞ്ഞു പോയെന്ന് വെച്ച് നിങ്ങൾക്കൊന്നും പറ്റാണെന്നില്ല, നമുക്ക് ജോലിയാണ് ഇമ്പോർട്ടൻറ്റ്. സോ ഞാൻ ഈ പറയുന്ന രീതിയിൽ പഠിച്ചു പോകും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നാൽപ്പത് ദിവസം നിങ്ങൾ പ്രധാനമായും ഊന്നൽ നൽകി തീർക്കേണ്ട ടോപ്പിക്കുകളെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ഒന്നാമത്തെ സെക്ഷൻ. ഇന്ത്യൻ ഭരണഘടന നിങ്ങളൊരു റാങ്ക് ഫയലൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ കുറേ കടൽ പോലെ കുറേ സംഭവങ്ങൾ കിടക്കുന്ന പോലെ തോന്നും. നിങ്ങൾ നിങ്ങൾക്ക് തോന്നും ഇത് ചരിത്രത്തിനെക്കാട്ടിലും വലുതാണല്ലോ, കുറേ ഉണ്ടല്ലോ എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ പഠിച്ചാൽ, ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. പെട്ടെന്ന് തീരും, കുറേ ഉണ്ടെന്ന് തോന്നിയാലും നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന, കോഡൊക്കെ വെച്ച് പഠിച്ചാൽ നൈസായിട്ട് തീർക്കാൻ പറ്റുന്ന സെക്ഷനാണ് ഇന്ത്യൻ ഭരണഘടന. അതിന് അഞ്ച് മാർക്കാണ് PSC അലോട്ട് ചെയ്തേക്കുന്നത്. വലിയ പാടൊന്നുമില്ല, സാധാരണ രീതിയിലാണ് PSC ചോദിക്കുന്നതെങ്കിൽ ഈ അഞ്ച് മാർക്കും നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സെക്ഷൻ തന്നെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. പാടായിട്ട് വരുവാണെങ്കിൽ, കുറേ ഡീപ്പായിട്ട് കാട് കയറി നമ്മളെ ബുദ്ധിമുട്ടിക്കുവാണെങ്കിൽ ആരും എഴുതാൻ പോകുന്നില്ല. അന്നേരം നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ തൊണ്ണൂറ് ശതമാനം അങ്ങനെ പാടായിട്ട് വരാറില്ല, നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. സോ സിലബസിൽ നിന്നുകൊണ്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള, കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് മാത്രം പഠിച്ചു പോയാൽ ഈ അഞ്ച് മാർക്കിൻ്റെ സെക്ഷനിൽ നിന്ന് ഉറപ്പായിട്ടും അഞ്ച് മാർക്ക് കിട്ടും. ഇതിൻ്റെ കോഡൊക്കെ വെച്ച് ക്ലാസ്സും കംപ്ലീറ്റ് കണ്ടന്റ് നമ്മൾ ആ ഒരു കോഴ്സിൽ, നമ്മുടെ എൽ ഡി സിയുടെ കോഴ്സിൽ തരുന്നുണ്ട്. അത് വാങ്ങിക്കുന്നവർക്ക് അത് മാത്രം പഠിച്ചാൽ മതി, സംഭവം സെറ്റാണ്. അതിലെല്ലാം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നോട്ടും അതിൻ്റെ വീഡിയോ ക്ലാസ്സും എല്ലാം പക്കായാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ആദ്യത്തെ നാൽപ്പത് ദിവസത്തിൽ പഠിക്കണം. ആ കൂട്ടത്തിൽ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് കേരളം ഭരണം, ഭരണ സംവിധാനം, അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളും നിയമങ്ങളും ഭരണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് ടോപ്പിക്കുകളാണിത്. അഞ്ച് മാർക്ക് വീതമാണ് ഈ ഓരോ ടോപ്പിക്കിനും കൊടുത്തേക്കുന്നത്. കേരളം ഭരണത്തിനും അഞ്ച് മാർക്ക്, സുപ്രധാന നിയമങ്ങൾക്കും അഞ്ച് മാർക്ക്. അഞ്ചും അഞ്ചും പത്ത് മാർക്കാണ് ഈ രണ്ട് ടോപ്പിക്ക് തീർത്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എൽ ഡി സി പരീക്ഷയിൽ റാങ്ക് നേടിയ പലരോടും നമ്മൾ മിക്ക ഉദ്യോഗാർത്ഥികളോടും റാങ്ക് ഉയർന്ന റാങ്ക് മേടിച്ചവരും കിട്ടാതെ പോയവരോടൊക്കെ സംസാരിക്കാറുണ്ട്. അതിൽ കിട്ടിയവർ പലരും പറഞ്ഞത് ഞങ്ങൾ ആദ്യം പഠിക്കാൻ തുടങ്ങി ഈ ചെറിയ ടോപ്പിക്കായ കേരളം ഭരണവും സുപ്രധാന നിയമങ്ങളൊക്കെയാണ്. കാരണം കുറച്ച് പഠിച്ചാൽ മതിയല്ലോ, അത് പെട്ടെന്ന് തീരുകയും ചെയ്യും, ആ മാർക്കും കിട്ടുകയും ചെയ്യും. അപ്പം ആ രണ്ട് ടോപ്പിക്കുകൾ ചെറിയ ടോപ്പിക്കാണെങ്കിൽ നമുക്ക് അഞ്ച് മാർക്ക് വീതമാണ് രണ്ട് ടോപ്പിക്കിലുള്ളത്, ടോട്ടൽ പത്ത് മാർക്ക്. അപ്പോൾ അതാദ്യം ആദ്യത്തെ ഈ ഒരു നാൽപ്പത് ദിവസത്തിൽ ഈ രണ്ട് ടോപ്പിക്കൂടെ നിങ്ങൾ തീർക്കാൻ ശ്രമിക്കും. ഇപ്പം നമ്മൾ മൂന്ന് ടോപ്പിക്കുകൾ പറഞ്ഞു: ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണം, ഭരണ സംവിധാനം, അതുപോലെ സുപ്രധാന നിയമങ്ങൾ. ടോട്ടൽ പതിനഞ്ച് മാർക്കിൻ്റെ ടോപ്പിക്കായല്ലോ. മൂന്നാമത്തെ ടോപ്പിക്ക് സോറി നാലാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രമാണ്. സയൻസിലെ ഭൗതിക ഫിസിക്സ് എന്ന് പറയുന്ന ടോപ്പിക്ക്. ഫിസിക്സ് ശരിക്കും നല്ല രീതിയിൽ പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കാട് കയറി നമ്മൾ പഠിക്കാതെ ഒരു S S C R T base ചെയ്ത് ക്യാപ്സ്യൂൾ പോലുള്ള പഠനം നമ്മൾ നയിച്ചാൽ മതി. മൂന്ന് മാർക്കേ ഉള്ളൂ ഈ ഒരു ടോപ്പിക്കിന്. ആ മൂന്ന് മാർക്കിൽ മൂന്ന് മാർക്കും നേടാൻ നിങ്ങൾക്ക് ഈ ഒരു ക്യാപ്സ്യൂൾ പോലുള്ള പഠനം പഠിച്ചാൽ പറ്റുക തന്നെ ചെയ്യും. എസ് സി ആർ ടി വെച്ചുള്ള ഒരു ക്യാപ്സ്യൂൾ പോലുള്ള പഠനം. അപ്പോൾ ആ രീതിയിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റിലെ ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചുള്ള ഒരു ക്യാപ്സ്യൂൾ പഠനം മാത്രം എസ് സി ആർ ടി കൊടുത്താൽ മതി. അങ്ങനെ പഠിച്ച് തീ തീരുമ്പോൾ എസ് സി ആർ ടി മുഴുവൻ അങ്ങ് തീർ ഭൗതിക ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് തീർക്കുമ്പോൾ തന്നെ ഈ ഫിസിക്സിൻ്റെ സിലബസിലെ മറ്റേ ലൈറ്റും ശബ്ദവും അങ്ങനെയുള്ള എല്ലാ ഗ്രാവിറ്റേഷനും എല്ലാ ടോപ്പിക്കുകളും ഓട്ടോമാറ്റിക്കലി തീരുന്നതാണ്. സോ ആ ഒരു രീതിയിൽ പഠിച്ചാൽ മതി, ഈ മൂന്ന് മാർക്കും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പിന്നെ മൂന്ന് മാർക്കിൻ്റെ ഒരു സെക്ഷൻ കൂടിയുണ്ട് ആദ്യത്തെ നാൽപ്പത് ദിവസത്തിൽ, കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കോഴ്സിൽ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഞാനൊരു സിംഗിൾ വീഡിയോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. കോഴ്സ് വാങ്ങിക്കുന്നവർ ആ ഒരു വീഡിയോ മാത്രം കണ്ട് അതിലെ കണ്ടൻറ്റ് മാത്രം പഠിച്ചാൽ, പിന്നെ കുറച്ച് പ്രീവിയസ് ചോദ്യത്തിൻ്റെ കുറച്ച് സംഭവങ്ങളോട് തരും, അത് മാത്രം പഠിച്ചാൽ മുഴുവൻ മാർക്കും മൂന്ന് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മേടിക്കാൻ പറ്റും. അപ്പം കമ്പ്യൂട്ടർ മൊത്തം മാർക്ക് മേടിക്കാൻ പറ്റുന്ന സെക്ഷനാണ്. സിമ്പിൾ ചോദ്യങ്ങളാണ് കമ്പ്യൂട്ടറിൽ നിന്ന് PSC ചോദിക്കാറുള്ളത്. കുറച്ച് പാടായിട്ട് വന്നാലും എഴുതാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് കണ്ടൻറ്റ് ഞാൻ കോഴ്സിൽ തരുന്നുണ്ട്. അത് മാത്രം സെറ്റാക്കി നിങ്ങളങ്ങ് പഠിച്ചു പോയാൽ മതി. മൂന്ന് മാർക്കും പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കാൻ പറ്റും. ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസമൊന്നും വേണ്ട ശരിക്കും. ഒറ്റ ദിവസം നമ്മുടെ വീഡിയോ ക്ലാസ് മുഴുവൻ കണ്ട് ഒരു മൊത്തം ഒന്ന് മനസ്സിരുത്തി കണ്ട് ആ കാര്യങ്ങൾ കേട്ടതിന് ശേഷം പിന്നെ ഒരു പിറ്റേ അന്നും പിറ്റേ ദിവസം കൂടെ ആ നോട്ടും കൂടെ ഒന്ന് പക്കായിട്ടൊന്ന് വായിച്ചൊന്ന് പഠിച്ചാൽ സംഭവം തീരും. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാക്സിമം തീർക്കാൻ പറ്റുന്ന സെക്ഷനാണ് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. മൂന്ന് മാർക്ക് കയ്യിലിരിക്കും കമ്പ്യൂട്ടർ. പിന്നെ ആ കൂട്ടത്തിലെ ലാസ്റ്റത്തെ ടോപ്പിക്, ആദ്യത്തെ നാൽപ്പത് ദിവസത്തിൽ പഠിക്കേണ്ട ലാസ്റ്റത്തെ ടോപ്പിക്കിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത് കറണ്ട് അഫേഴ്സാണ്. ഇരുപത് മാർക്കാണ് PSC കറണ്ട് അഫേഴ്സിന് വേണ്ടി അലോട്ട് ചെയ്തേക്കുന്നത്. യഥാർത്ഥ രീതി പറയുവാണെങ്കിൽ വളരെ വലിയൊരു ടോപ്പിക്കാണ് കറണ്ട് അഫേഴ്സ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ PSC പരീക്ഷയിലെ ആനുകാലിക സംഭവങ്ങൾ അഥവാ കറണ്ട് അഫേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിക്കുവാണെങ്കിൽ ഇരുപത് മാർക്കിൽ ഭൂരിഭാഗം മാർക്ക് നമുക്കിങ്ങ് മേടിക്കാൻ പറ്റും. PSC പരീക്ഷയിൽ കറണ്ട് അഫേഴ്സ് ചോദിക്കുന്നതിനൊരു രീതിയുണ്ട്. പരീക്ഷ എന്നാണോ നടക്കുന്നത് അതിന് മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് നമ്മൾ പഠിച്ചിരിക്കണം. കാരണം ഇത് ക്വസ്റ്റ്യൻ പേപ്പർ പ്രിൻ്റ് ചെയ്തുള്ള പരീക്ഷയല്ലേ, അപ്പം എന്തായാലും മൂന്ന് മാസം മുമ്പ് ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാൻ കൊടുക്കുമല്ലോ. സോ ഒരു മൂന്ന് മാസം, ഇപ്പോൾ ജൂലൈ മാസം മുതലാണ് LDC പരീക്ഷ തുടങ്ങുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ അതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് വരെ ഉള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി നാല് ഒരു മാർച്ച് ഏപ്രിലൊക്കെ വരെയുള്ള മാക്സിമം അങ്ങ് പഠിച്ചാൽ മതി. ആ ലെവല് വരെ അങ്ങ് പഠിച്ചു തീർക്കുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള കംപ്ലീറ്റ് കറണ്ട് അഫേഴ്സ് എല്ലാ കാര്യങ്ങളും ക്യാപ്സ്യൂൾ പോലെ ആനുകാലിക സംഭവങ്ങൾ നമ്മൾ പഠിക്കണം. ഇരുപത്തി രണ്ടിലെയും ഇരുപത്തി ഒന്നിലെ കറണ്ട് അഫേഴ്സ് പഠിക്കുമ്പോൾ അവാർഡ്സും സ്പോർട്സും മാത്രം ഒന്ന് ഊന്നൽ നൽകി പഠിക്കുക. ബാക്കിയുള്ളതൊന്നും PSC ബുള്ളറ്റിലെ കറണ്ട് അഫേഴ്സ് പഠിച്ചാൽ മതി. ഇരുപത്തിരണ്ടും ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്ന് പക്കായിട്ട് പഠിക്കണം. ഇരുപത്തിരണ്ടും ഇരുപത്തിയൊന്നും അവാർഡ്സും സ്പോർട്സും ഊന്നൽ നൽകിയിട്ട് പിന്നെ ഈ പറയുന്ന ക്യാപ്സ്യൂൾ പോലെ PSC ബുള്ളറ്റിലെ കറണ്ട് അഫേഴ്സോടെ എക്സ്ട്രാ ആയിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ ആ ഒരു സംഭവം തീരും. ഇത്രയും കണ്ടന്റ് അങ്ങ് പക്കായിട്ട് പഠിച്ചാൽ കറണ്ട് അഫേഴ്സ് സെറ്റാണ്. ഇനി പലരും പറയുന്നുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ചോദ്യമേ പരീക്ഷയ്ക്ക് വന്നല്ലോ, അപ്പോൾ കറണ്ട് അഫേഴ്സ് അത്രയും പുറകോട്ട് ചോദിച്ചില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ സംശയം പറയുന്നവരുണ്ട്. നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് ഇപ്പോൾ ഒരു ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നാൽ ഓൾറെഡി ഭേദഗതികളുടെ ടോപ്പിക്കുകൾ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് വന്നുകൊണ്ട് ആ ഒരു ചോദ്യം വന്ന്. അതുപോലെ തന്നെ ഇപ്പം ഭൂമിശാസ്ത്രപരമായിട്ട് കേരളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നൊരു കാര്യമാണ് ചോദിക്കുന്നതെങ്കിൽ ഓൾറെഡി നമ്മളത് ഭൂമിശാസ്ത്രത്തിൽ പഠിക്കേണ്ട കാര്യമാണ് കേരള ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ചോദ്യം വന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള വന്നിട്ടുള്ള മാറ്റങ്ങളും എല്ലാം നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്ത് ബാക്കിയുള്ള ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. സോ അങ്ങനെ വന്നാലും നമുക്ക് ആ രീതി എഴുതാൻ പറ്റും. അല്ലാതെ അത് കറണ്ട് അഫേഴ്സ് അല്ല. കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് ആനുകാലിക സംഭവങ്ങളാണ്. ബാങ്ക് പരീക്ഷയൊക്കെ ആണെങ്കിൽ ഒരു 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 വർഷത്തെ കറണ്ട് അഫേഴ്സ് പുറകോട്ട് മാക്സിമം അങ്ങ് പഠിച്ചാൽ മതി. പക്ഷേ പി എസ് സിയിൽ അങ്ങനെയല്ല, നമ്മൾ ഈ രണ്ട് വർഷത്തെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കണം. അത് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. സോ ആ രീതിയിൽ പഠിക്കുക. നമ്മുടെ കോഴ്സിൽ ഞാൻ ആവശ്യമുള്ളതിന് മാത്രം വീഡിയോ ക്ലാസ്സും കറണ്ട് അഫേഴ്സിന് പക്കായിട്ട് പി ഡി എഫുമാണ് ഞാൻ നൽകിയേക്കുന്നത്. ആ പി ഡി എഫ് ഒരു ദിവസം ഒരു പത്തോ ഇരുപതോ പേജ് റിപ്പീറ്റഡ് ആയിട്ട് മൂന്നാല് പ്രാവശ്യം വായിച്ച് ബുള്ളറ്റ് പോയിന്റുകൾ പോലെ ഇപ്പോൾ കേരളത്തിൽ ഇന്ന ഒരു ഇന്ന ഇനം ഒരു വിത്ത് കണ്ടെത്തി അതിൻ്റെ പേര് ഇതാണ് എന്നുള്ളൊരു പോയിന്റ് ഒരു രണ്ട് പ്രാവശ്യം അത് വായിക്കുന്നു, അടുത്ത പോയിന്റ് രണ്ട് പ്രാവശ്യം വായിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ആ ഒരു ദിവസം ഒരു പത്ത് പേജൊക്കെ വെച്ച് അങ്ങ് പത്തോ ഇരുപത് പേജൊക്കെ വെച്ച് അങ്ങ് വായിച്ച് പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ തീരും. അഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതേ പേജ് ഒന്ന് വായിച്ച് റിവൈസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങ് വായിച്ചാൽ മതി. പി ഡി എഫ് ഒക്കെ വെച്ച് അങ്ങ് പഠിച്ചാൽ തന്നെ കാര്യങ്ങൾ തീരും. വീഡിയോ ക്ലാസ് കേട്ട് പഠിക്കുന്നതിന് തെറ്റില്ല. പക്ഷേ ഇത് മുഴുവൻ വീഡിയോ ക്ലാസ് ആക്കുവാണെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ഇപ്പം ജൂലൈ വരെയുള്ള ചെയ്ത് തന്നെ ഇപ്പം യൂട്യൂബിൽ ആയിട്ടുണ്ട് ഒരു ഏകദേശം ഒരു ആറ് മണിക്കൂർ വരും കറണ്ട് അഫേഴ്സ്. അപ്പം ബാക്കിയുള്ളവരെ കേൾക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പി ഡി എഫ് വെച്ച് കുറച്ച് പഠിക്കുക. ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്ക് വീഡിയോ ക്ലാസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുക. പാടുള്ള ടോപ്പിക് ഇപ്പം ഫിസിക്സ് ഒക്കെ മനസ്സിലായില്ല, ഓക്കെ വീഡിയോ ക്ലാസ് കണ്ടു നോക്കുക എന്താണ് സംഭവം എന്ന്, റേസിൻ്റെ ലൈറ്റിൻ്റെ കാര്യങ്ങൾ മനസ്സിലായില്ല, മനസ്സിലാക്കിയതിന് ശേഷം ആ രീതിയിൽ നോട്ട് വെച്ച് പഠിക്കുക. അങ്ങനെ ആദ്യത്തെ ഈ ഒരു ഫേസ് വണ്ണിൽ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ടോപ്പിക്കുകൾ, ഇത്രയും ടോപ്പിക്കുകൾ ആദ്യത്തെ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ, പഠിച്ച് തീർക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങൾ തീർക്കുന്നത് ഏകദേശം നാൽപ്പത് മാർക്കിൻ്റെ ടോപ്പിക്കാണ്. പിന്നെ ഒരു അറുപത് മാർക്കിൻ്റെ ടോപ്പിക്ക് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. വലിയൊരു വിഭാഗം P S C L D C പരീക്ഷയുടെ സെക്ഷനുകൾ ഈ നാൽപ്പത് ദിവസം കൊണ്ട് തീർത്തു വന്ന് ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ തീർത്താൽ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ആദ്യത്തെ നാൽപ്പത് ദിവസം പക്കായിട്ട് പഠിക്കാൻ, ഈ ഞാൻ തരുന്ന ഇത്രയും കണ്ടൻറ്റ് പഠിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അത് തീർത്താൽ തന്നെ ബാക്കിയുള്ള സബ്ജക്റ്റ് ഇത്രയും ബാക്കി ഉണ്ടെങ്കിൽ പോലും ഇത്രയും ഈ ദിവസം കൊണ്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് എൽ ഡി സി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നല്ല രീതിയിൽ എഫേർട്ട് ഇടണം ആദ്യത്തെ ഈ ദിവസങ്ങൾ ഇത്രയും തീർക്കണമെങ്കിൽ. അത്രയും തീർക്കുന്ന ഒരാൾ ആ ഒരു ലെവലിലേക്ക് എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പിന്നെയുള്ള ബാക്കിയുള്ള മുപ്പത് ദിവസങ്ങൾ വെച്ച് തരുന്ന രണ്ട് ഫേസുകളിൽ ഞാൻ തരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണെങ്കിലും അതുപോലെ ബാക്കിയുള്ള ഇപ്പോൾ ചരിത്രം, ഭൂമിശാസ്ത്രത്തിലെ ക്യാപ്സൂൾ പോലെ തരുന്ന ഞാൻ കണ്ടന്റാണെങ്കിലും പക്കായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും പിന്നെയുള്ള സമയം കൊണ്ട്. സോ ആദ്യത്തെ ഈ ഒരു ഫേസ് വണ്ണിലെ നാൽപ്പത് ദിവസങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് സെറ്റായിട്ട് പഠിച്ച് പോവുക. നമ്മുടെ കോഴ്സ് മേടിക്കുവാണെങ്കിൽ അതിനകത്ത് ഓൾറെഡി ഇപ്പോൾ ഫേസ് വണ്ണിലെ ഈ പറഞ്ഞ കമ്പ്യൂട്ടറിലെയും അതുപോലെ കറണ്ട് അഫേഴ്സിലെയും അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിലെയും ഭൗതികശാസ്ത്രത്തിലെയും എല്ലാം കണ്ടൻറ്റ് നമ്മൾ ആദ്യമേ തന്നെ അപ്ലോഡ് ചെയ്ത് വീഡിയോ ക്ലാസ്സും അതിന് പി ഡി എഫും എല്ലാമായിട്ട് അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ആദ്യത്തെ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചു തീർക്കുക. കോഴ്സ് മേടിക്കുവാണെങ്കിൽ താല്പര്യമുള്ളവർ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ L D C കോഴ്സിന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതാണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഫേസ് ടൂവിലും ഫേസ് ത്രീയിലും എന്താണ് പഠിക്കേണ്ടതെന്ന് ഞാൻ ചെറിയ വീഡിയോയിലൂടെ ഇതിന് ശേഷം ഈ നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം വീഡിയോ ഇടുന്നതാണ്. സോ നന്നായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. ഇനി പഠിച്ചാലും നിങ്ങൾക്ക് L D C crack ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലാണ് ജോലി കിട്ടണോ വേണ്ടയോ എന്നുള്ള തീരുമാനം. സോ നന്നായിട്ട് പഠിക്കുക, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.